പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള പിണക്കമൊക്കെ മാറി.
ഓ, ഇന്നിപ്പോൾ ഇങ്ങനെ പിണങ്ങിയിരിക്കാൻ പറ്റുമോ? പിണക്കം എന്ന് പറയുന്നത് താൽക്കാലികല്ലേ? വിഷയം തീരുമ്പം പിണക്കം മാറുമല്ലോ.
താങ്കളെ വേണ്ട എന്നുള്ളൊരു സമീപനത്തിലാണല്ലോ പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പിന് ശേഷവും ആ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു.
എന്നായിക്കോട്ടെ, നമുക്ക് നോക്കാം, ഇനിയും സമയമുണ്ടല്ലോ. Wait and see.
U D F അധികാരത്തിൽ വന്നില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് രാഷ്ട്രീയ വനവാസം സ്വീകരിക്കുന്ന പ്രസ്താവന കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന എങ്ങനെ കാണും?
അല്ല, അത് ഞാനല്ലല്ലോ പറഞ്ഞത്. അതിലേക്ക് നമ്മളിപ്പോൾ പോണ്ട, ഇങ്ങനെ പോട്ടെ. ഓക്കെ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് കോൺഗ്രസുമായിട്ട് സഹകരിച്ച്?
അല്ല, കോൺഗ്രസുമായിട്ടൊക്കെ യു ഡി എഫുമായിട്ടൊക്കെ ഇപ്പം തന്നെ പ്രാദേശികമായിട്ട് പല സ്ഥലങ്ങളിലും, മലബാറിലും കോഴിക്കോടും മലപ്പുറത്തൊക്കെ പല സീറ്റുകളും പ്രാദേശിക ലീഡർഷിപ്പുമായി എന്താ പറയുക സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ സാധ്യതകൾ. അതേപോലെ ഇതൊരു പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണല്ലോ ആത്യന്തികമായിട്ട്. അതിന് ടൈപ്പുകളുണ്ടാവും, സ്വാഭാവികമല്ലേ. ഇപ്പം ഇരുപതിനായിരം വോട്ട് നിലമ്പൂരിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞത് ഈ ഏഴ് എട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതല്ലേ? അതേപോലെ അപ്പുറത്തൊക്കെ വോട്ട് കിടക്കല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രവർത്തകർക്ക് പ്രാദേശികമായിട്ടുള്ള വാർഡ് പ്രസിഡന്റുമാർക്കും മെമ്പർമാർക്കും ഒക്കെ അവിടുത്തെ അവിടുത്തെ ഒരു എന്താ പറയുക ആളുകളുടെ സൈക്കോളജി അറിയാലോ. അപ്പോൾ ആരും ഒരു പഞ്ചായത്ത് നഷ്ടപ്പെടാനൊന്നും ആഗ്രഹിക്കൂലല്ലോ. അങ്ങനത്തെ നൂറുകണക്കിന് പഞ്ചായത്തുകളില്ലേ.
ഔദ്യോഗികമായിട്ട് യു ഡി എഫ് പ്രവേശനം കിട്ടിയിട്ടില്ലെങ്കിലും പ്രാദേശികമായിട്ട് സഹകരിക്കും.
ഓ, സഹകരിക്കും. ഇപ്പം തന്നെ ആൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണം, ഞങ്ങൾക്ക് കുറച്ച് മെമ്പർമാരുണ്ടാക്കണം. ഈ രണ്ട് ഉദ്ദേശം ഫലപ്രദമായിട്ട് എങ്ങനെ നടപ്പിലാക്കും? ആ പ്രാദേശികമായിട്ടുള്ള അതിൻ്റെ അവിടുത്തെ സാധ്യതകൾ ഞങ്ങൾ ഉപയോഗപ്പെടുത്തും.
കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ഒരു സൈബർ ആക്രമണം നടക്കുന്നു. വി ഡി സതീശന്റെ നേതൃത്വത്തിലാണ് അത് നടക്കുന്നതാണ് അവരുടെ ആരോപണം. അതിനെപ്പറ്റി എന്തെങ്കിലും?
അങ്ങനെയാണെങ്കിൽ പിന്നെ അന്വേഷണം നേരെ പോകേണ്ടത് പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിലേക്കല്ലേ? അവിടെ അല്ലല്ലോ പോലീസ് പോയിട്ടുള്ളത്.
അവരെ ആ ഒരു കോൺഗ്രസ് നേതാവിനെ
അല്ല, സൈബർ ആക്രമണത്തിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഇരകളൊക്കെ നമ്മൾ കുറേ ഇവിടെ കണ്ടതല്ലേ. ഈ നാട്ടിലിപ്പോൾ ഇപ്പോൾ ഈ ഈ കോലത്തിലേക്ക് ഈ നാടിനെ ക്രിസ്ത്യാനികളെയും ക്രൈസ്തവരെയും ഹൈന്ദവരെയും മുസ്ലിങ്ങളെയും ഈ കോലത്തിൽ വിഭജിച്ചത് ആരാ അവിടെ? ഈ പറയുന്ന സോഷ്യൽ മീഡിയ തന്നെയല്ലേ? അതിനെതിരല്ലേ ഞാൻ ആദ്യം പോരാട്ടം തുടങ്ങിയത്. ഇപ്പം എവിടത്തേക്കാണ് ഇത് പോകുന്നത്? എന്ത് എവിടെയായിരുന്നു പോലീസ് ഇതുവരെ? എന്താ ഇപ്പം മാത്രം ഒരു ആക്ഷൻ? എത്ര സ്ത്രീകൾ ഇവിടെ നെഞ്ചത്തടിച്ച് കരയുന്നത് നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിട്ട് തന്നെ. അവരുടെ കുടുംബജീവിതം, അവരുടെ ജീവിതം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ എത്ര എത്ര ആളുകളെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കൊന്നു കൊല വിളിച്ചിട്ടുണ്ട് ഈ പറയുന്ന യൂട്യൂബേഴ്സ്.
ആരുടെയെങ്കിലും പേരിൽ കേസെടുത്തിട്ടുണ്ട്? ഞാനിപ്പോൾ അത് എണ്ണം പറയുകയാണെങ്കിൽ നമ്മൾ വൈകുന്നേരം വരെ ഇരുന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ ഒരു ഷൈൻ ടീച്ചർക്ക് മാത്രം ഒരു പ്രിവിലേജ് ആണോ ഈ ഗവൺമെൻറ്? ഇതാണോ സ്ത്രീപക്ഷ ഗവൺമെൻറ്? എത്ര എണ്ണമെന്ന് ഞാൻ ആ പോരാട്ടം നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എനിക്ക് വന്ന പരാതിയുടെ ഒരു കെട്ടൊരായിരം പരാതി പല തരത്തിലുള്ള സ്ത്രീകൾ മാത്രം തന്നത്, ഒരു നീതിയും കിട്ടാതെ പോയവർ, കുടുംബം കലങ്ങിയവർ, ആത്മഹത്യ ചെയ്തവർ, ആത്മഹത്യക്ക് ശ്രമിച്ചവർ, നാളെ ആത്മഹത്യ ചെയ്യണമെന്ന് കരുതിയിരിക്കുന്നവർ, ഒരു ആക്ഷനും എടുക്കാത്ത ഒരു പോലീസിൻ്റെ ഇപ്പോൾ പെട്ടെന്ന് ഇതിനൊരു ആക്ഷൻ വന്നത്. അപ്പം എല്ലാത്തിലും രാഷ്ട്രീയമാണ്, എല്ലാത്തിലും രാഷ്ട്രീയം. ഒരു ഗവൺമെൻറ് ഇത്ര മാത്രം എന്താ പറയുക, ഗവൺമെൻറ് രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയമാവാം. ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളീ കൂടി എല്ലാവരും സർക്കാർ, ആ സർക്കാർ ഏകപക്ഷീയമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിന് മുമ്പുണ്ടായിട്ടുണ്ടോ? അതിൻ്റെ ബാക്കി പത്രമാണത്.